കാനഡയ്ക്കും ചൈനയ്ക്കും പുതിയ ഇറക്കുമതി തീരുവ ചുമത്തിയതിനു പിന്നാലെ യൂറോപ്യൻ യൂണിയന് നികുതി ഭീഷണിയുമായി യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ബ്രിട്ടനെ തൽക്കാലം നികുതിയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടന്റെ കാര്യത്തിൽ നികുതി കാര്യം പരിശോധിക്കുമെന്ന് പറഞ്ഞ ട്രംപ് യൂറോപ്യൻ യൂണിയനെ വെറുതെ വിടില്ലെന്നും അവർ യുഎസിനെ ശരിക്കും മുതലെടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. യുഎസുമായി വ്യാപാര കമ്മിയുള്ള രാജ്യങ്ങളെയെല്ലാം ശിക്ഷിക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. യുഎസിന് 30,000 കോടി ഡോളറിന്റെ വ്യാപാര കമ്മിയുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ട്രംപിന്റെ വ്യാപാര യുദ്ധ കാഹളത്തിന് മറുപടിയായി പുതിയ ഇറക്കുമതി തീരുവ ചുമത്തുന്ന യുഎസ് ഉൽപ്പന്നങ്ങളുടെ പട്ടിക കാനഡ പുറത്തുവിട്ടു. കനേഡിയൻ ധനമന്ത്രി ഡൊമിനിക് ലെബ്ലാങ്കാണ് ഞായറാഴ്ച 3000 കോടി കനേഡിയൻ ഡോളർ മൂല്യം വരുന്ന യുഎസ് ഉൽപ്പന്നങ്ങളുടെ പട്ടിക പുറത്തുവിട്ടത്. യുഎസ് നിർമ്മിത മദ്യം, വീട്ടാവശ്യത്തിനുള്ള യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, തോക്ക്, പാൽ ഉൽപ്പന്നങ്ങൾ, പഴം, പച്ചക്കറി, വസ്ത്രം തുടങ്ങിയവയാണ് അതിലുള്ളത്. അനധികൃത കുടിയേറ്റം, മയക്കുമരുന്ന് കടത്ത് എന്നിവ തടയുന്നതിൽ പരാജയപ്പെട്ടെന്നാരോപിച്ച് അയൽ രാജ്യങ്ങളായ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും 25% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ ശനിയാഴ്ചയാണ് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പിട്ടത്. 10% അധിക തീരുവ ചൈനയ്ക്കും ഏർപ്പെടുത്തിയിരുന്നു. പിന്നാലെ യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് 25% നികുതി ചുമത്തുമെന്ന് കാനഡ പ്രഖ്യാപിക്കുകയായിരുന്നു.